ഇത് ജെ ബി എല്ലിൻ്റെ പുതിയ വയർലെസ് മൈക്രോഫോണാണ്. ഇപ്പോൾ നിങ്ങൾ J B L party box ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ അതിനെ കിടിലനായിട്ട് സിങ്കാവും, നല്ല എഫക്റ്റും കിട്ടും. ഈ Party സ്പീക്കേഴ്സായിട്ട് മാത്രമല്ല, ഞാനിത് മിക്സറിലൊക്കെ കണക്ട് ചെയ്തൊരു സ്റ്റേജ് പ്രോഗ്രാം തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബോക്സ് വരുന്നത്. അപ്പോൾ സൈഡിൽ തന്നെ Party ബോക്സ് വയർലെസ് മൈക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ സൈഡിൽ J B L by Harman എന്നും കാണാം. പിന്നെ ഇതിൻ്റെ സൈഡിൽ ബാറ്ററിയുടെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. മൈക്കിന് ട്വൻറ്റി അവേഴ്സും അതിൻ്റെ റിസീവറിന് പന്ത്രണ്ട് മണിക്കൂറാണ് പറയുന്നത്. മെയിനായിട്ട് മൈക്കിൻ്റെ ഡിസൈനിൻ്റെ വ്യത്യാസമാണ് ഈ കൊടുത്തേക്കുന്നത്. സൈഡിലേക്ക് വരുമ്പോഴും അത് തന്നെയാണ്, ഒരു മൈക്കും അതിൻ്റെ റിസീവറും നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് പ്രീവിയസ് ജനറേഷനേക്കാളും. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെയും Party ബോക്സ് വയർലെസ് മൈക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. അൺലീഷ് your voice എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. Clear voice and crisp sound എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ stable two point five giga hertz connection എന്നാണ് പറയുന്നത്. പിന്നെ minimize all unwanted noise, noise cancellation ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില മൈക്കുകളൊക്കെ ഒരു കയ്യിൽ നിന്ന് മറ്റേ കയ്യിലേക്ക് മാറ്റി പിടിക്കുമ്പോൾ ചില സൗണ്ടൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ആയിട്ടുണ്ടാവും. പിന്നെ റീചാർജബിൾ ബാറ്ററിയാണ് ഈ ഒരു മൈക്രോഫോണിൽ വരുന്നത്. ഇതിൻ്റെ പ്രീവിയസ് മോഡൽ റിസീവർ മാത്രം നമുക്ക് റീചാർജബിളും പിന്നെ മൈക്സിൽ നമുക്ക് ബാറ്ററി ഇടുന്ന മോഡലാണ് ഉണ്ടായിരുന്നത്. നമുക്കിത് ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാം. മാത്രമല്ല പിന്നെ ടെൻ മിനിറ്റ്സ് ചാർജ് ചെയ്താൽ ടു അവേഴ്സ് നമുക്കൊരു പ്ലേ ബാക്ക് ടൈം കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ബോക്സിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ്. പാക്കേജിങ് ഒരു രക്ഷയില്ലാത്ത പാക്കേജിംഗ് ആണ്. ഈ കാണുന്നത് സിഗ്നേച്ചർ ഓറഞ്ച് കളറാണ് ജെ ബി എല്ലിൻ്റെ. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രണ്ട് മൈക്രോഫോൺ കാണാം. Really nice. ഇപ്പം നമുക്കിവിടെ രണ്ട് മൈക്ക് കാണാം. നല്ല പൗച്ചിൽ നല്ല പാക്കിങ്ങിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈക്കോടെ ഇരിക്കട്ടെ. ഈ കാണുന്നതാണ് റിസീവർ. പിന്നുള്ളത് ഇതിൻ്റെ ഒരു യൂസർ മാനുവലും ഇതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെയാണ്. യൂഷ്വലി ഞാൻ ഈ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡൊന്നും നോക്കാറില്ല. അപ്പോൾ ഇതിൽ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. What is in the box, എങ്ങനെയാണ് ഇത് മൈക്ക് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത്, ചാർജിങ് സെറ്റപ്പ്, മൈക്കിന് സെപ്പറേറ്റ്, പിന്നെ റിസീവറിന് സെപ്പറേറ്റ്, പിന്നെ ചാർജിങ് ടൈമും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഫുള്ള് ടെക്കും അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ചാർജിങ് കേബിളാണ്, U S B A to U S B C ആണ്. ഇവിടെ ജെ ബി എല്ലിൻ്റെ ഒരു ലോഗോയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യു എസ് ബിയുടെ ഉള്ളിൽ പോലും ആ ഒരു J B L signature orange colour കാണാം. അപ്പോൾ എല്ലാം മാറ്റിക്കാം, നമുക്ക് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഓറഞ്ച് കളർ ഇതെല്ലായിടത്തും കൊടുക്കാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇവിടെ ജെ ബി എല്ലിൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട് ഈ ഓറഞ്ച് കളറിൻ്റെ ഉള്ളിൽ. അപ്പോൾ താഴെ വരുമ്പം ഇവിടെയും ഒരു ഓറഞ്ച് കളർ, പിന്നെ യു എസ് ബി സി ഇവിടെയാണ് നമ്മൾ മൈക്ക് ചാർജ് ചെയ്യണത്. അതിൻ്റെ ഉള്ളിലും ഈ ഒരു ജെ ബി എല്ലിൻ്റെ ഓറഞ്ച് കളർ കൊടുക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൈക്കിൻ്റെ ഒരു ലുക്ക് വരുന്നത്. നല്ലൊരു പ്രീമിയം ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ മോഡലിനേക്കാളും നല്ലൊരു കോമ്പാക്റ്റ് ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു പ്ലഗ് ആൻഡ് പ്ലേ ആയതുകൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. പിന്നെ കഴിഞ്ഞ മോഡലിനേക്കാൾ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത് ഒരു ഡിസ്പ്ലേ കൊടുക്കായിരുന്നു. അതായത് ബാറ്ററിയുടെ അളവും കാര്യങ്ങളും ഫ്രീക്വൻസിയൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു ഡിസ്പ്ലേ കൊടുക്കായിരുന്നു. അപ്പോൾ നമുക്ക് റിസീവർ നോക്കാം. വളരെ ചെറിയൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു റിസീവറാണ്. പിന്നെ സിക്സ് പോയിൻറ്റ് ത്രീ ഇൻപുട്ടാണ് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ പവർ ഓൺ ബട്ടണും ഇത് തന്നെയാണ് നമുക്ക് പെയർ ചെയ്യാനുള്ള ബട്ടണും. ഒരു ജെ ബി എല്ലിൻ്റെ ലോഗും കാണാം. ഇവിടെയാണ് ചാർജിങ് വരുന്നത്. അതിൻ്റെ ഉള്ളിലും ഓറഞ്ച് കളർ, ഇവിടെയും ഓറഞ്ച് കളർ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഡിസൈൻ നോക്കാം. നല്ല കോമ്പാക്റ്റ് ആയിട്ട് തന്നെ ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ മോഡലിനേക്കാളും നല്ല വ്യത്യാസമുണ്ട്. നമുക്കതൊന്ന് കമ്പയർ ചെയ്യാം. ഇതിൻ്റെ ഗ്രില്ലൊക്കെ കണ്ടില്ല, നല്ല കിടിലനായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഓറഞ്ച് കളറിനുള്ളിൽ ഇവിടെ ഒരു ജെ ബി എല്ലിൻ്റെ ഒരു ലോഗോവും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓൺ ഓഫ് സ്വിച്ച് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡിസ്പ്ലേ അവർക്ക് കൊടുക്കായിരുന്നു. ഇവിടെ ഒരു ജെ ബി എല്ലിൻ്റെ ഒരു ബ്രാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ വരുമ്പം ഇവിടെയാണ് നമുക്ക് ടൈപ്പ് സി ചാർജിങ് വരുന്നത്. പിന്നെ ഈ കാണുന്നതാണ് റിസീവർ അല്ലെങ്കിൽ ഒരു ഡോങ്കിൾ എന്ന് പറയുന്നത്. ഇവിടെയും ഇതേപോലെ ഒരു ഓൺ ഓഫ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് വരുന്നത്. എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയത് ഇത് കണ്ടില്ലേ, ഇതൊരു ചീപ്പ് പ്ലാസ്റ്റിക് പോലെ തോന്നുന്നുണ്ട്. ബാക്കി എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെയാണ് ഇതിപ്പം നമ്മളിത് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. ഇപ്പം രണ്ടും കൂടെ പെയറായി. അപ്പം ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കോൺസ്റ്റൻ്റ് ആയി നിൽക്കും. ഇപ്പം ഇതിന് പെയറായി എന്നാണ് അർത്ഥം. ഈ കാണുന്നതാണ് previous version J B L മൈക്രോഫോണിൻ്റെ. അപ്പം ഇതിൻ്റെ കണ്ടില്ലേ, വെച്ച് മൈക്ക് വെച്ച് നോക്കുമ്പം എനിക്ക് കുറച്ചും കൂടെ ഡിസൈൻ ഇഷ്ടപ്പെട്ടത് ഇതാണ്. പക്ഷേ ഈ ഒരു ഇതിൽ നമുക്ക് ഓണാക്കുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബാറ്ററി എത്രത്തോളം ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇതിൽ നമ്മളിങ്ങനെ ബാറ്ററിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്കിതിൽ റീചാർജബിൾ അല്ല. അപ്പം നമുക്കിവിടെ ഇങ്ങനെ ബാറ്ററി ഇട്ട് കൊടുക്കണം. രണ്ട് ഇതേപോലത്തെ ബാറ്ററി ഇട്ട് കൊടുക്കണം. അപ്പം ഇതാണ് ഒരു പഴയ മോഡൽ ഉള്ളത്. ഇതിൻ്റെ ഡോങ്കിലെടുത്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു പഴയ മോഡൽ മൈക്രോഫോൺ വരുന്നത്. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള കമ്പാരിസൺ, പഴയതും പുതിയതും തമ്മിലുള്ളത്. എനിക്ക് ഡിസൈൻ ഉറപ്പായിട്ടും പുതിയ മോഡൽ തന്നെയാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പം ഇതിൽ ഒരു ഡിസ്പ്ലേ ഉണ്ട്, അത് ഇതിലും കൂടെ കൊണ്ടുവരായിരുന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബോക്സിലുണ്ടായിരുന്ന ഐറ്റംസ്. അപ്പോൾ നമുക്കിതൊന്ന് Partybox ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. J B L party box three two zero ആണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അതിൽ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒക്കെ ഒന്ന് നോക്കാം. അപ്പം ഇവിടെയാണ് മൈക്കിൻ്റെ കൺട്രോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓണല്ല, അതുകൊണ്ടാണ് ഇവിടെ ലൈറ്റൊന്നും കാണാത്തത്. അപ്പോൾ നമ്മൾ ബാക്കിൽ മൈക്കൊന്ന് കണക്ട് ചെയ്താൽ തന്നെ ഇത് ഇവിടെ ഇവിടെ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റൊക്കെ കത്തും. കണ്ടാ, ഇവിടെ ഫുള്ള് ലൈറ്റ് കത്തി, ഫുള്ള് ലൈറ്റ് കത്തി. ഇപ്പം ഓണായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പെയർ ചെയ്തിട്ട് നോക്കാം. അപ്പം എക്കോ നമ്മൾ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. ട്രബിള്, ബേസ്, പിന്നെ വോളിയം നമ്മൾ ഹാഫാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ നോക്കുമ്പോഴും നമുക്ക് ഏകദേശം ഹാഫ് വെക്കാം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഓണായി, അപ്പോഴേക്കും പെയറായിട്ടുണ്ട്. ഹലോ, ഇതാണ് നമ്മുടെ മൈക്കിൻ്റെ ഒരു സൗണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ karaoke കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിടിലനായിട്ട് നമുക്ക് ഇതിൽ കൂടെ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇങ്ങനത്തെ J B L party box three two zero ആണ് ഈ ഇരിക്കുന്നത്, സെവൻ വൺ സീറോ ആണ് ആയിരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു പ്രോഗ്രാം തന്നെ നമുക്ക് നടത്താനൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ടെസ്റ്റിങ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല എക്കോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മൈക്ക് ഏറ്റവും ഉപകാരപ്പെടുകയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയൊരു പാട്ടുകാരൊക്കെ ഉണ്ട് വീട്ടിൽ, ഇങ്ങനത്തെ ഒരു Party ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മൈക്ക് നന്നായിട്ട് ഉപകാരപ്പെടും. പിന്നെ മാത്രമല്ല നാളെ നമ്മൾ ചെറിയൊരു സ്റ്റേജ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുക്കാൻ പറ്റും നോക്കട്ടെ. പിന്നെ അതിൻ്റെ പ്രാക്ടീസ് വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ മൈക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൽ കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് J B L wireless മൈക്രോഫോണിന്റെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും good bye.
Everybody opened his heart is for. Inside a place is warm, outside it starts to pour. Coming down, one Two mouths, one love, one house, no shirt, no blouse, just us. You'll find out. Nothing I wouldn't tell you, but I'm all I am is a man. I want the world in my hand. In California, with my toes in the sand. The sleeves in my sweater, let's have an adventure. Head in the clouds, but my gravity center. Touch my neck, and I'll touch you.